അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും ഈദ് മുബാറക്ക്. അപ്പം ഇന്ന് രണ്ടാം പെരുന്നാളല്ലേ മക്കളെ? അപ്പോൾ എല്ലാവരും സ്വന്തം വീട്ടിലേക്കും ഉമ്മാടെ ഒക്കെ വിരുന്ന് പോയോ? നമുക്ക് പിന്നെ ഉമ്മാടെ തന്നെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാനെങ്ങും പോയില്ല കേട്ടോ. ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ടൂറൊക്കെ പോയിട്ടുണ്ടാവും, യാത്രയൊക്കെ പോയിട്ടുണ്ടാവും. മഴയാണെങ്കിൽ പിന്നെ ഒന്ന് പിന്നാക്കടിക്കും. ചിലർ സിയാറത്തിന് പോയിട്ടുണ്ടാവും, ചിലർ മക്കമ്മ കാണാൻ പോയിട്ടുണ്ടാവും, ചിലർ നല്ല ടൂർ പൈ നല്ല നല്ല പൈസ ഒക്കെ ഉള്ള ആളുകൾ നല്ല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ പോയിട്ടുണ്ടാവുമല്ലേ. അപ്പോൾ നമ്മളെങ്ങും പോയിട്ടില്ല, നമ്മളിവിടെ തന്നെ ഉണ്ട്. നമ്മളെ ജീവിതം ഇവിടെയൊക്കെ തന്നെയാണ്, നമ്മളെ ചട്ടിയും കലമൊക്കെ ആയിട്ട്. അപ്പോൾ കുട്ടികളായിട്ട് എങ്ങോട്ടെങ്കിലൊക്കെ ഇറങ്ങണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ ഇറങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ പെരുന്നാൾ തിരക്കൊക്കെ ഒന്ന് കഴിയട്ടെ, അപ്പോൾ ഇനി ഇറങ്ങണം. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ചിലർ കിടന്നുറങ്ങുന്നുണ്ടാവും. അപ്പോൾ കുറേ പേര് സിയാറത്തിനൊക്കെ പോവാൻ നിൽക്കുന്നവരോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഏർവാടി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്നവരോട് ഇവിടെയൊക്കെ പോകുന്നതൊക്കെ ഉഷാറാവും, ഒരു വിശ്വാസമുള്ളവർ. പക്ഷെ അവിടെ പോയിട്ട് ഒരുപാട് പൈസ ഒന്നും ചിലവാക്കണ്ട. ഒരുപാട് പൈസ ഒന്നും അവിടെ കേസ് എഴുതാമെന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചുകൂട്ടി കൊണ്ടുപോകും. എന്നിട്ട് ഫീസൊക്കെ എഴുതിക്കും, അഞ്ഞൂറ് അറുന്നൂറൊക്കെ വേണം, നിങ്ങളെ കേസ് സ്ട്രോങ് ഉള്ളതാണ് എന്നൊക്കെ പറയും. വിഷയങ്ങളൊക്കെ ചോദിച്ചറിയും. എന്നിട്ട് അവിടെ പൈസ ഇടാനൊക്കെ പറയും കേട്ടോ. അതിലൊന്നും ആരും ചെന്ന് പെടണ്ട. അപ്പോൾ പോവാൻ നിൽക്കുന്നവരോട് പറയാനുള്ളത് അതാണ്. അപ്പോൾ നമ്മൾ അവിടെ കാ പോയിട്ടുള്ള, ഞാനവിടെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ കാണുന്നൊരു കാഴ്ചയാണ്. നേരെ കവാടം കഴിഞ്ഞ് നേരെ അങ്ങോട്ട് നടക്കുമ്പോൾ മക്ബറ കെട്ടിയതൊക്കെ കാണാം. അപ്പോൾ അത് റൂമുണ്ട്. ആ റൂമിൻ്റെ ഉള്ളിൽ കയറി ചെല്ലുമ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട് വരൂ വരൂ പറഞ്ഞിട്ട് പറയും. അപ്പോൾ അതിലൊന്നും ചെന്ന് പെടാണ്ടിരിക്കുക. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്?
അപ്പോൾ ലോങ് ലോങ് യാത്രയൊക്കെ പോയി വരുന്നവരുണ്ടാവില്ലേ? അപ്പോൾ യാത്രയിലൊക്കെയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്കും പോകണം. എനിക്ക് യാത്ര ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പത്തിലേ എങ്ങും പോയിട്ടില്ല. ആരെ ആരപ്പോൾ കൊണ്ടുപോകാനുള്ളത്? ഇപ്പം എട്ട് വയസ്സിൽ മരിച്ചു. അപ്പോൾ ഇപ്പം മരണപ്പെട്ടതിന് ശേഷം പിന്നെ എങ്ങും പോയിട്ടില്ല. പിന്നെ വയ്യാത്തൊരു ഉമ്മയുള്ള, സഹോദരങ്ങളാരുമില്ല, ബന്ധുക്കാരായിട്ട് കൊണ്ടുപോകാനൊന്നും ഉള്ളവർ തന്നെ നമ്മളായിട്ട് ശിക്ഷിക്കുകയല്ലേ. അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ആ അങ്ങനെ ഒരു സഹോദരിയുണ്ട്, ഈ സഹോദരിയുടെ ഒരു മോളുണ്ട്, അവരേനൊക്കെ ആയിട്ട് എന്നാൽ കുട്ടീനെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുപോയി കൊണ്ടുവരിക, അങ്ങനെയുള്ള വക സ്നേഹങ്ങളൊന്നുമില്ല കേട്ടോ. അല്ലാത്ത സ്നേഹം തന്നെ ഇല്ല, നമ്മൾ സഹായിക്കണോ എന്നൊക്കെ ഉള്ളൊരു കാഴ്ചപ്പാടേ ഇല്ലാത്തൊരു കുടുംബമാണ്. അപ്പോൾ എന്നെ അങ്ങനെ ആരും കൊണ്ടുപോകാനൊന്നുമില്ല. അങ്ങനെ നമ്മൾ പോയിട്ടുമില്ല, യാത്ര പോയിട്ടുമില്ല. നമുക്ക് ചിറക് വെച്ച് പറക്ക് മുട്ടാനായി കഴിഞ്ഞാൽ നമ്മൾ തന്നെ സ്വയം തീരുമാനം എടുക്കുക, നമ്മൾ തന്നെ സ്വയം പോവുക. പിന്നെ കല്യാണം കഴിഞ്ഞ് ഭർത്താവിനെ കൊണ്ടുമില്ല അങ്ങനെ ഒരു ഇത് കിട്ടിയിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് തന്നെ വഴക്കായിരുന്നു, സ്വർണം കുറവാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വഴക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ എവിടെ ടൂറ് പോണേ? അപ്പോൾ സ്വർണം കുറഞ്ഞെന്നുള്ളൊരു പ്രശ്നം വല്ലാതെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ ഉമ്മാക്ക് സുഖമില്ല, ഉമ്മ ഒറ്റയ്ക്ക് നിന്നിട്ട്, അപ്പോൾ ഉമ്മ തനിച്ചാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഉമ്മാക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ഇഷ്യൂസിൻ്റെ ഇടയിൽ ടൂറ് പോകാനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്ക് നല്ലോണം ആഗ്രഹമുണ്ട്. സ്കൂളിൽ നിന്നും പോയിട്ടുണ്ടായില്ല. സ്കൂളിൽ നിന്ന് സാധാരണ ഇതിൽ മലമ്പുഴയൊക്കെ ടൂറ് പോകാറുണ്ട്. പക്ഷെ എനിക്ക് പോകാൻ കഴിയാറില്ല. ആരും പറഞ്ഞേക്കാനാ പൈസയും തരില്ല ഉമ്മാക്ക്, അങ്ങനെയുള്ളൊരു അന്തമില്ലല്ലോ. അപ്പോൾ അങ്ങനെയും പോയിട്ടില്ല ഞാൻ. അപ്പോൾ ഈയിടെ അടുത്ത് മോളേനെ അങ്കലവാടിയിൽ നിന്ന് കൊണ്ട് പോകുമ്പോൾ പോയിട്ട്, അപ്പോൾ നമ്മളെ ആലിക്കുട്ടിക്ക ചെറുതായിട്ട് വണ്ടി ഒന്ന് തട്ടി കാലിൽ, അപ്പോൾ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആലിക്കുട്ടിക്കാണ് പോണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ കക്ഷീനെ കണ്ടു. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തട്ടോ, അതിൻ്റെ വിവരങ്ങൾ വേണമല്ലോ പറയാൻ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നാട്ടിലും പോയിട്ടില്ല. ഇതിന് പോകണം. നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നവരുള്ളിടത്തല്ലേ നമ്മൾ. പിന്നെ ഉമ്മാൻ്റെ ഒരു ജ്യേഷ്ഠത്തിയാണ് ഉള്ളത് ഉണ്ടായിരുന്നത്, മരണപ്പെട്ടു പോയി. പിന്നെ ഇപ്പോൾ അവർ മക്കളൊക്കെ എവിടെയെങ്കിലുമൊക്കെ ടൂറ് പോകും, വീട്ടിലാരും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ മക്കളെ, നിങ്ങളൊക്കെ ടൂർ പോയെങ്കിൽ അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയുക, കമൻറ്റ് ചെയ്യണം കേട്ടോ, എവിടെയൊക്കെ പോയി എന്നൊക്കെ. അപ്പോൾ നമ്മളെ കൂട്ടുകാരൊക്കെ നമ്മളടുത്ത് കമൻറ്റ് ചെയ്യണേ, പറയണേ. അപ്പോൾ എന്തായാലും ഹാപ്പി ആവുക. എന്നും ഇങ്ങനെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുറത്തോട്ടൊക്കെ ഇറങ്ങി എൻജോയ് ചെയ്യുക, അതൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെ അതും വേണ്ടേ. അപ്പോൾ കൂട്ടുകാർ, ഏർവാടി പോകുന്നവരോട് പറയാനുള്ളത്, അവിടെ അവർക്ക് പൈസ അല്ല ആവശ്യം, നമ്മളെ പ്രാർത്ഥനയാണ്, ദുആയാണ്. അവിടെ കുറേ പൈസ കൊണ്ട് ഇട്ടിട്ടൊന്നും അതൊന്നും മഹാന്മാരെടുക്കില്ല, പടച്ചവനക്കും വേണ്ട. പടച്ചവനക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണതാണ് ദിക്റും സ്വലാത്തും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ പോകുമ്പോൾ ദുആ ചെയ്യുക, ദിക്റ്, സ്വലാത്ത്, ദുആ, അതാണ് കേട്ടോ മെയിൻ പ്രധാനമായിട്ടും. അല്ലാതെ അവിടെ കുറേ പട്ടൊക്കെ എടുത്തിട്ട് നമ്മളെ തലയിലൊക്കെ വെക്കും, എന്നിട്ട് കൈ നീട്ടും, അത്ര വേണം ഇത്ര വേണം അഞ്ഞൂറ് വേണം എന്നൊക്കെ പറയും. അതിലൊന്നും ചെന്ന് പെടാതിരിക്കുക. അപ്പോൾ ഏർവാടിക്ക് ഇപ്പോൾ പുതുതായിട്ട് ആദ്യമായിട്ട് പോകുന്നവരോട് എനിക്കതാണ് പറയാനുള്ളത്. അപ്പോൾ ഈ പെരുന്നാൾ അടുപ്പിച്ചൊക്കെ സ്കൂൾ കുറച്ച് ലീവൊക്കെ ഉണ്ടാവുമല്ലോ, ലീവാക്കും. നാല് ദിവസം എന്തായാലും ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ലീവാക്കും. അപ്പോൾ അവിടുത്തെ ഉറൂസൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവിടെ പോകുമ്പോൾ വേണ്ടാത്തതിലൊക്കെ ചെന്ന് പെടാതിരിക്കുക. സംഭവം നല്ലൊരു കാര്യമാണ് പോണതും ദുആ ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ അള്ളാൻ്റെ ഔലിയാക്കളല്ലേ, പോകാൻ ആഗ്രഹിക്കുന്നവർ പോവുക, ദുആ ചെയ്ത് പോരുക. ദുആയാണ് വേണ്ടത്, ദിക്ർ സ്വലാത്താണ് വേണ്ടത്. അവിടെ പൈസയുടെ കാര്യത്തിലല്ല നമുക്ക്. പിന്നെ അവിടെ കുറച്ച് സുഖമില്ലാത്ത രോഗികളൊക്കെ കാണും, അവർക്ക് ഭക്ഷണം വാങ്ങിച്ച് കൊടുക്കുക, അത് നേരിട്ട് കൊടുക്കുക. അവർക്ക് ചിലപ്പോൾ റൂമിനും ഭക്ഷണത്തിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ തറ കെട്ടിയിട്ടുണ്ട്, തറമ്മലൊക്കെ ഇരിക്കണ കാണാം. അപ്പോൾ ചങ്ങലൊക്കെ ഇട്ടിട്ട് ഇരിക്കണ കാണാം. സത്യത്തിൽ അവർ മാനസിക രോഗികളല്ല മെയിൻ. അവിടുത്തെ അവിടെ പോയി നിൽക്കുന്നവർക്കറിയാം അത് എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ അവർക്ക് ഫുഡ് ചോറ് വാങ്ങി കൊടുക്കുക, എന്തെങ്കിലും പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ കൊടുക്കുക, അല്ലാതെ അവിടെ പെട്ടിയിലിട്ടിട്ട് ഒരു പ്രയോജനവും ഇല്ല. അതൊന്നും അവിടെ ഭക്ഷണം വെച്ച് കൊടുക്കുകയോ കൂട്ടപ്രാർത്ഥന ചെയ്യുകയോ അങ്ങനൊന്നുമില്ല. നമ്മൾ നേരിട്ട് ദുആ ചെയ്യുക, നമ്മൾ നേരിട്ട് പോയി പ്രാർത്ഥിക്കുക, അള്ളാഹിനോട് ദുആ ചെയ്യുക, അത്ര തന്നെയാണ്. പടപ്പുകളോട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അള്ളാഹിനോട് നേരിട്ട് നമ്മൾ എന്തുണ്ടെങ്കിലും അള്ളാഹിനോട് നേരിട്ട് നമ്മൾ ദുആ ചെയ്യുക. അപ്പോൾ പടച്ചവനെ കൂടുതൽ നോക്കുന്നത് നമ്മൾ സമ്പത്തിലേക്കല്ല, നമ്മളെ ഹൃദയത്തിലോട്ടാണ്. അപ്പോൾ അതും കൂടി മനസ്സിലാക്കിയിട്ട് നമ്മൾ ദുആ ചെയ്യുക, അത്രമാത്രം.
അപ്പോൾ വേറെ എന്താണ് നിങ്ങളടുത്ത് പറയാനുള്ളത്? പ്രത്യേകിച്ച് വേറെ വിഷയങ്ങളൊന്നും ഇല്ല. അപ്പം മക്കളെ, യാത്ര ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക, രോഗങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ പുറത്തുനിന്ന് വല്ലാതെ ആഹാരങ്ങൾ വാങ്ങി കഴിക്കാണ്ടിരിക്കുക. ഈ ഫുട്പാത്തിൽ കാണുന്ന ആഹാരങ്ങളൊക്കെ വാങ്ങി കഴിക്കാതിരിക്കുക. കൈയൊക്കെ നല്ല വൃത്തിയായി കഴുകുക. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. തണുത്ത ആഹാരം കഴിയുന്നതും കുറക്കുക കേട്ടോ. ചൂടുള്ള ആഹാരം കഴിക്കുക. ഈച്ചയുടെ ശല്യമുള്ള സമയമാണ്, നല്ലോണം ഈച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ മനസ്സൊക്കെ എല്ലാവരും ശാന്തമായിട്ടിരിക്കുക. കഴിയുന്നത് നമ്മൾ നമുക്കെന്ത് വിഷമമുണ്ടെങ്കിലും ചിരിച്ച് കളിച്ച് സന്തോഷത്തിൽ എപ്പോഴും ഹാപ്പി ആവാൻ ശ്രദ്ധിക്കുക. പിന്നെ മനസ്സിന് ഒരുപാട് പിരിമുറുക്കങ്ങൾ കൊടുക്കാണ്ടിരിക്കുക. അപ്പോൾ മൈൻഡും ശരിയാവും. അപ്പോൾ ഇടയ്ക്കൊക്കെ യാത്ര നല്ലതാണ്. വലിയ ചിലവില്ലാത്ത ചെറിയ യാത്രകളൊക്കെ. പിന്നെ കൂടുതൽ ആർഭാടമായിട്ട് പൈസ ചിലവാക്കി കിട്ടിയ ഫുഡൊക്കെ ഫാസ്റ്റ് ഫുഡൊക്കെ വാങ്ങി കഴിച്ച് രോഗങ്ങൾ വരുത്തി വെക്കാതിരിക്കുക. എണ്ണ പലഹാരങ്ങൾ കൂടുതലും പുറത്ത് പോയാൽ കഴിക്കാതിരിക്കുക. നേന്ത്രപ്പഴം കഴിക്കുക. അതിൽ ഒരു വിഷാംശങ്ങളും അടങ്ങിയിട്ടുണ്ടാവില്ല. ഇനിയിപ്പോൾ അത് വേവിച്ചതാണെങ്കിൽ പച്ചയായാലും കഴിക്കാം. പിന്നെ ഇനിയിപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ എണ്ണ പലഹാരത്തിന് പകരം നേന്ത്രപ്പഴം വാങ്ങി കഴിക്കുക. അതാവും കൂടുതൽ ആരോഗ്യത്തിന് നല്ലത്. എണ്ണ പലഹാരം കൂടുതൽ ഒഴിവാക്കുക. അച്ചാറുകൾ കൂടുതൽ ഒഴിവാക്കുക. ഫാസ്റ്റ് ഫുഡ് തീരെയും വറുത്തതും പൊരിച്ചതൊക്കെ കഴിയുന്നതും ഒഴിവാക്കുന്നതാണ് നല്ലത്. ബിരിയാണി കഴിക്കാം, പക്ഷേ ഈ വറുത്തതും പൊരിച്ചതൊക്കെ കൂടുതൽ ഒഴിവാക്കുക. അതൊക്കെ ആരോഗ്യത്തിന് ഇപ്പോൾ കൂടുതൽ പേരിലും ക്യാൻസറാണ് കാണുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.